ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഒരു mixie വർക്ക് ചെയ്യുന്നത് നോക്കാം. മിക്സിയുടെ മോട്ടർ, ഇത് ചട്നി ഉണ്ടാക്കുന്നത്, ഇത് പൊടി പൊടിക്കുന്നത്, ഇത് juse അടിക്കുന്നത്. നിങ്ങളെ എങ്ങനെയാണ് ഒരു apple juice അടിച്ച് mixie വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിനു വേണ്ടി സാധനങ്ങൾ എന്തുവെന്ന് വെച്ചാൽ ഒരു ഗ്രീൻ ആപ്പിൾ തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ഗ്ലാസ് പാല്, അത് ഏകദേശം ഇരുപത് ഇരുന്നൂറ്റമ്പത് എം എൽ ഉണ്ട്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിൾ ജാറിലേക്ക് ഇടുന്നു. അടുത്തതായിട്ട് അതിലേക്ക് പാൽ ഒഴിക്കുന്നു ഒഴിക്കുന്നു. മിക്സിയുടെ ലിഡ് അടച്ചതിന് ശേഷം mixie mixie ഓൺ ചെയ്യുക. മിക്സിയുടെ ജാർ നന്നായി ടൈറ്റ് ആയെന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം സ്വിച്ച് ഓൺ ചെയ്യുക. നോബിൽ നമുക്ക് മൂന്ന് സ്പീഡ് കാണാൻ സാധിക്കും. അത് വലത്തോട്ട് തിരിക്കുമ്പോഴാണ് സ്പീഡ് കൂടുന്നത്. കൈ മുകളിൽ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്ക് സ്വിച്ച് വലത്തോട്ട് തിരിക്കാം.
ഇങ്ങോട്ട് തിരിക്കണം. ഇങ്ങോട്ട് തിരിക്കണം.
നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ലിഡ് തുറന്ന് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ apple juice റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. രുചികരമായ apple juice ready. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.